നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാനത്ത് 12ഇടത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് നിർണായക രേഖകളാണ്. സായി ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ് കുമാറിന്റെ വീട്ടിലും കോൺഗ്രസ് നേതാവ് ലാലി വിൻസന്റെ വീട്ടിലുമടക്കമായിരുന്നു ഇ.ഡി. റെയ്ഡ് നടത്തിയത്. അനന്തകൃഷ്ണന്റെ വീട്ടിലും എൻജിഒ കോൺഫെഡറേഷന്റെ ഓഫീസിലും പരിശോധന നടന്നു. പല രേഖകളും ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നുമെല്ലാം ആനന്ദ് കുമാർ മാറ്റിയെന്ന സൂചന ഇ.ഡിക്കുണ്ട്. പകുതി വില തട്ടിപ്പിൽ ആനന്ദ് കുമാറിന് മുഖ്യ പങ്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ നടന്ന റെയ്ഡിന് ശേഷം ഇ.ഡി. ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകും, വരും ദിവസങ്ങളിൽ പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആനന്ദ്കുമാറിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് ഇ.ഡിയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആനന്ദ്കുമാറിന്റെ വീടിനോട് ചേർന്നുള്ള സായി ഗ്രാമത്തിന്റെ ഓഫീസിലും ഇ.ഡി. ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. ഇ.ഡിയുടെ കൊച്ചി ഓഫീസാണ് റെയ്ഡ് നടത്തിയത്. ആനന്ദ്കുമാറിന്റെ തട്ടിപ്പിൽ മുഖ്യ പങ്കെന്നാണ് ഇ.ഡിയുടെ വിലയിരുത്തൽ. പദ്ധതി നടപ്പിലാക്കിയ ഏജൻസികളുടെ ഓഫീസിലും ഇ.ഡി. ഉദ്യോഗസ്ഥരെത്തിയെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി തട്ടിപ്പിന് ഇരയായവരുടെ മൊഴി ഇ.ഡി. എടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് റെയ്ഡ് നടന്നത്. ആനന്ദ്കുമാർ ഒളിവിൽ തുടരുകയാണ് നിലവിൽ. പണം വന്ന വഴിയും ഉന്നത ബന്ധവും കണ്ടെത്തണമെന്നുള്ള ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യത്തിൽ അനന്തുവിനെ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് അനന്തുവിന്റെ പ്രതികരണം. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് അനന്തു ഉള്ളത്. അതിനുശേഷം ഇ.ഡി. എന്തായാലും അനന്തുവിനെ കസ്റ്റഡിയിലേക്ക് വാങ്ങുമെന്നതാണ് വരുന്ന വാർത്തകൾ. പാതി വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അനന്തകൃഷ്ണൻ കോടികൾ തട്ടിയെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. 20,163 പേരിൽ നിന്നായി 6 ലക്ഷം രൂപയോളം, അതുമാത്രമല്ല 4035 പേരിൽ നിന്നായി 56,000 രൂപയും കൈപ്പറ്റി. അനന്തുവിന്റെ പേരിലുള്ള 21 ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി 143.5 കോടി രൂപ വന്നിട്ടുണ്ട്. അനന്തുവിന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ 11 അക്കൗണ്ടുകളിലേക്ക് 2004 ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെ 548 കോടി രൂപ എത്തി. അനന്തുവിനെ വിശദമായി ചോദ്യം ചെയ്ത പണത്തിന്റെ ഉറവിടം കണ്ടെത്താനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഇതിനിടെയാണ് ഇ.ഡിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായത്. കസ്റ്റഡിയിൽ വാങ്ങി അനന്തുവിനെ കൊച്ചിയിലെ ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യും. ഇതിനുശേഷം തട്ടിപ്പ് നടന്ന വിവിധ മേഖലയിൽ തെളിവെടുപ്പ് നടത്താനാണ് നീക്കം നടക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് അനന്തകൃഷ്ണനും സംഘവും തട്ടിയെടുത്തതെന്നാണ് ഇ.ഡി. തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നേരത്തെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ വിവരങ്ങൾ ഇ.ഡി. ശേഖരിച്ചിരുന്നു. മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തെങ്കിലും തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം എന്നത് വ്യക്തമായിട്ടില്ല. പിരിച്ചെടുത്ത പണം ചെലവഴിച്ചതടക്കം പുറത്തു വരണമെങ്കിൽ ഇ.ഡി. അന്വേഷണം വേണമെന്നാണ് പരാതിക്കാർ പറയുന്നത്. അതിനിടെ ലാലി വിൽസന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലാലിയുടെ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയ ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ അറസ്റ്റ് തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവും അന്ന് വരെ നീട്ടി. പോലീസ് വെള്ളിയാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇ.ഡിയുടെ റഡാറിൽ വരുന്നത് അനന്തകൃഷ്ണനും ആനന്ദ്കുമാറും ലാലി വിൽസനും അടക്കമുള്ളവർ ഇ.ഡിയുടെ റഡാറിൽ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരെ മൂന്നുപേരെയും ഒരു ചോദ്യം ചെയ്ത്, അതായത് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഇ.ഡിയുടെ കൊച്ചി ഓഫീസിൽ ഒരുങ്ങുന്നത്. News desk, Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com.